ഹായ്, ദാ ഇന്ന് ഞാൻ തേങ്ങയായിട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ അയ്യോ ഇതാ എന്തോന്നൊക്കെ പാറ്റ ചാടി. ഇന്ന് രാവിലെ ചമ്മന്തിയും കഞ്ഞിയും ചമ്മന്തി അടിപൊളിയല്ലേ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എന്തായാലും തേങ്ങ പൊതിക്കട്ടെ. ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്, ചുമന്ന ചമ്മന്തി, മുളക് പൊടിയിട്ട ചമ്മന്തി ഉണ്ടല്ലോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഇന്ന് എല്ലാവർക്കും അവധി. അപ്പോഴ് വിചാരിച്ച് കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കണം. അങ്ങനെ തേങ്ങ പൊതിക്കുന്ന തിരക്കിലാണ്. ഓക്കെ, തേങ്ങ പൊതിക്കട്ടെ. ഓക്കെ, അപ്പോൾ അതാ എൻ്റെ പൊന്നെ ഊപ്പാട് വന്നു, ആയിക്കണം തേങ്ങ പൊതിച്ച്. ഒത്തിരി പാടായിരുന്നു കേട്ടാ. ഇട്ടിച്ച് നോക്കട്ടെ, നല്ല മധുരമുള്ള വെള്ളമാണെങ്കിൽ ഞാൻ കുടിക്കും. ഓക്കെ, മധുരമുണ്ട്. ഇനി എവനെ ഒന്ന് തിരികെ എടുക്കണം. കമോൺ, ഞാൻ എടുത്ത തേങ്ങ തിരികാൻ പോകണം. ഇത് കഞ്ഞി, കുക്കറിൽ കഞ്ഞിയും പയറും കൂടെ. പിന്നെതാ പഴം പുഴുങ്ങിയത്. എങ്ങനെയുണ്ട്? എല്ലാം രാവിലത്തേക്കാ, സൂപ്പറല്ലേ? ചമ്മന്തിയും കൂടെ അരച്ചെടുക്കുമ്പം കഞ്ഞി റെഡിയാവും. നല്ല ചൂട് കഞ്ഞി, ചമ്മന്തിയും പഴം വേണമെങ്കിൽ അത് സൈഡായിട്ട് മാറ്റി വെക്കാം നമുക്ക്. ഓക്കെ, ജാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയുടെ ഇതെന്തോ ചിരട്ടയിലാണ്ട് പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങ തിരുകിയപ്പോൾ അതൊക്കെ വന്ന് വീണ്. ജാറിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നിറച്ചുണ്ട് കേട്ടോ. ഓക്കെ, അതും ഇട്ട് ഇതാ കൊച്ചുള്ളി, ഇതാ മുളക് പൊടി കുറച്ച്. ഇത് നല്ല കളറുണ്ട് കേട്ടോ മുളക് പൊടി, പക്ഷെ എരിവ് കുറവ്, കളറുണ്ട്. പിരിയ മുളകല്ല. അണ്ട് ഈ കഴന്ന തേങ്ങ ഞാൻ മാറ്റി വെച്ച് അതെടുത്തില്ല ചമ്മന്തിക്ക്, കടുമുടാ കിടക്കും. പിന്നെ കുറച്ച് പുളി, പിന്നെ കുറച്ച് പുളി മതി. പിന്നെ കഞ്ഞിക്കല്ലേ, അതുകൊണ്ട് കുറച്ച് മതിയേ. ഇതാ ഇത്ര എടുത്തോളൂ. കുറച്ച് ഉപ്പൂടാ.
നീ അവിടെ തന്നെ ഈ വിരൽ അവിടെ
ഇതാണ് എൻ്റെ ചമ്മന്തി, പെർഫെക്റ്റ് ചമ്മന്തി. അപ്പോൾ ഇതാ കഞ്ഞി റെഡി ആയിട്ടുണ്ടേ. എന്തായാലും തുറന്ന് നോക്കാം. ഇളക്കുമ്പോൾ ശരിയാകും കേട്ടോ, വെള്ളം പോലെ മേലിൽ കിടക്കുന്നത്. ഓക്കെ, കണ്ടാ കഞ്ഞി, പയറ്, ഇടയ്ക്ക് തണ്ട കടല. കണ്ടോ, കറക്റ്റ് വരുവാണ് കേട്ടോ. ഇതുപോലെ ഇരിക്കണം. ചിലപ്പം കുറുകിപ്പോയി, കുറുകിപ്പോയാൽ കൊള്ളൂല. ഇതുപോലെ ചെറിയ വെള്ളത്തിലിരിക്കണം. പൊളിയല്ലേ കഞ്ഞി. കുട്ടു ദാ കുട്ടു കഞ്ഞി കുടിക്കാൻ നിൽക്കുകയാണ്. കുട്ടു ആ കഞ്ഞി വേണോന്ന് അവന്. ചമ്മന്തി ദാ കുറച്ച് ചമ്മന്തിയും ഉരുട്ടി വെച്ച് ദാ നാരങ്ങ അച്ചാറ്, ദാ നെല്ലിക്ക. ഇത് പച്ച നെല്ലിക്കയല്ല കേട്ടോ, ഉപ്പിലിട്ട നെല്ലിക്കയാണ്. മുളകും ഉപ്പും കൂടെ ഇട്ട് വെച്ചിരുന്നതാ. പൊളിയല്ലേ? ഇനി കുടിച്ചു നോക്കാം. കുറച്ച് ചമ്മന്തി, എന്താ ചമ്മന്തി, അതുപോലെ ചാറ് നല്ലതാണ് കേട്ടോ, കയ്പില്ലാത്ത അച്ചാറ്. നല്ല ചൂടുണ്ട്. കുക്കറിപ്പം തുറന്നതല്ലേ ഉള്ളൂ. മുമ്പ് സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് കുടിച്ചിട്ടുണ്ട് കഞ്ഞി, പയറും കഞ്ഞി. ആ ഒരു ടേസ്റ്റ് വരും. അടിപൊളി, സൂപ്പർ. ആ ചമ്മന്തിയും കൂടെ ചേരുമ്പോഴാണ് ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നത്. കഞ്ഞിയും പയറും കുടിച്ചിട്ടില്ലാത്തവരാരും കാണത്തില്ല. അപ്പോൾ ഓക്കെ, ടാറ്റ. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സമയം എത്രയെന്നറിയാമോ? 11 മണിയായി. സ്കൂളിലൊന്നും ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും കിടന്ന് ഉറങ്ങി. എണീറ്റപ്പോൾ 8 മണിയെങ്ങാണ്ടേ ആയി കേട്ടോ. പിന്നെ കഞ്ഞിയൊക്കെ വെച്ച് വന്നപ്പം അനങ്ങി അനങ്ങി പിന്നെ ചായയൊക്കെ കുടിച്ച് ഇട്ടൊക്കെ വന്നപ്പോൾ ഒരു 11 മണിയൊക്കെ ആയി. ഇതമ്മ ചോറും ഇനിയിപ്പോഴൊന്നും കഴിക്കണ്ട, കഞ്ഞി മതി. ഓക്കെ, ഉച്ചയ്ക്കിന്ന് ചോറില്ല, ഫുൾ കഞ്ഞി. 11 മണിക്കല്ലേ കുടിക്കുന്നത്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഓക്കെ, അപ്പം ടാറ്റ.